പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അശ്വിൻ തന്റെ അസ്വസ്ഥത പുറത്ത് പ്രകടിപ്പിച്ചത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശ്രുതിയുടെ വീട്ടുകാരെ. ഇതോടെ ശ്രുതി തന്റെ വീട്ടുകാരെ അപമാനിക്കരുത് എന്നുള്ള കാര്യം പറയുകയും തന്നെ വേണമെങ്കിൽ അപമാനിച്ചു കൊള്ളാൻ അറിയിക്കുകയും ചെയ്യുന്നു. എന്റെ വീട്ടുകാരോട് ദയവായി കരുണ കാണിക്കണം, അവർക്ക് നിങ്ങളുടെ ദേഷ്യമൊന്നും മനസ്സിലാവുകയില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കാര്യങ്ങൾ കൈവിട്ട് പോകാനും സാധ്യതയുണ്ട്. ഞാൻ നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചെയ്തു തരാൻ ബാധ്യതയുള്ളവളാണ്. പക്ഷേ എന്റെ വീട്ടുകാർ അങ്ങനെയല്ല എന്നും നിങ്ങളിൽ നിന്ന് അതുകൊണ്ട് കരുണ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തത് അശ്വിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് അശ്വിൻ. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അശ്വിൻ മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് അശ്വിൻ സഹായിക്കുന്നതിനുള്ള തീരുമാനവുമായി മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്നാണ് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനം അശ്വിൻ എടുക്കുന്നത്. വീട്ടിലേക്കുള്ള എല്ലാ സാധനവും അശ്വിൻ ഓർഡർ ചെയ്തു വരുത്തുന്നു. ഇതെല്ലാം കണ്ട് വീട്ടിലുള്ള എല്ലാവരും ഞെട്ടിപ്പോയതിനെ തുടർന്ന് ഞാൻ ഈ സാധനങ്ങളെല്ലാം വാങ്ങിയത് നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ മറ്റാർക്കുമല്ല. ഒരു വീട്ടിൽ ആവശ്യമുള്ളതാണ് ഇതെല്ലാം. ഞാൻ ഈ വീട്ടിലെ മകനാണ് എന്ന് ഉള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് വാങ്ങിയത് എന്നും ഇതൊന്നും നോ പറയരുത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവർക്കും സന്തോഷമായിരിക്കുകയാണ്. ഇതോടെ ഈ കാര്യം അറിയുന്ന ശ്രുതി ഒടുവിൽ അശ്വിനെ ചെന്ന് കാണാനുള്ള തീരുമാനമെടുക്കുന്നു. അശ്വിനോട് നന്ദി ശ്രുതി പറഞ്ഞത് അശ്വിനെ ആകെ ഞെട്ടിച്ചു കളയുകയും ഇതോടെ അശ്വിൻ ബന്ധങ്ങളുടെ വില മനസ്സിലാക്കുകയും ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.